ചത്തോന്നറിയാൻ വന്നാണല്ലേടാ ചത്തില്ല നീ ദയവായി കേക്കണ്ട ഞാൻ ഇവിടെ നിറങ്ങുന്നതിന് മുമ്പ് നീ ഒറ്റയ്ക്ക് അവളെ കാണിച്ചു കൊടുത്ത് കാശടിക്കാനാണ് ആ മോഹം കയ്യിലിരിക്കത്തേ ഉള്ളൂ ഇളക്കണ്ട ഇനി ഇളകാനൊന്നുമില്ല എല്ലാ അവന്മാരും അടിച്ചിളക്കിടക്കണ്ട പറയുന്നൊന്നും തുടരുത് നീ ഇമോഷൻ ആവരുത് ആവും കൂടി കൂടി നാൾ നാൾ നീ നീ അവസാനം തരത്തിൽ കൈ മൂക്ക് തല ഇത്രയൊക്കെ സംഭവിച്ചു എനിക്ക് ഞാൻ നിന്നോട് അല്പം സീരിയസ് സംസാരിക്കാനാണ് വന്നത് സംഭവിച്ചതിൽ എനിക്ക് വളരെ വിഷമ അതറിഞ്ഞതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട് പക്ഷെ യാതൊരു വിധത്തിലുള്ള ഒത്തീർപ്പിനും നീ ശ്രമിക്കണ്ട ഞാനതിന് തയ്യാറല്ല ഞാൻ നീ കേക്ക് കേക്കണ്ട ഇനി അറിഞ്ഞിട്ട് മതി ബാക്കി എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് കേക്ക് വേണ്ട ദയവായിട്ട് എനിക്ക് പറയാനുള്ളത് ഇത്രേ ഉള്ളൂ വെട്ടാ വരുന്ന പോത്തിന്റെ ചെവിയിൽ വേദം കാര്യമില്ലെന്നൊരുണ്ടോ അതിപ്പോ സത്യമാണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ വന്നത് അല്ല നിന്നെ കാണാൻ വേണ്ടി നീ അവളെ വെച്ചാലും ശരി ഞാൻ ഞാൻ കണ്ടുപിടിക്കൂടാ കണ്ടുപിടിക്കും എനിക്ക് ഒന്നുമേ പുലേ തകരാറ്